ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോൾ അമ്മയും അമ്മയും കൂടി പറഞ്ഞു വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു. അപ്പം ഞങ്ങളൊന്നും ഓർത്തില്ല, നേരെ നെസ്റ്റോയിൽ പോയി. അവിടെ കൊ- അവിടെ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അപ്പോൾ അതേ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഓരോന്ന് എടുത്ത് നോക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഏരിയയിലെത്തി. ഇതുപോലെ ക്യൂട്ട് ക്യൂട്ടായുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങളിത് ഓരോന്ന് ഓരോന്നായി നോക്കുക. അപ്പോഴാണ് ഇതുപോലെ ഐസ് മോൾഡൊക്കെ കണ്ടത്. അപ്പോൾ ഇതിന്റെ റേറ്റൊക്കെ ഞാൻ നോക്കി. അപ്പോഴാണ് അവിടെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ആർട്ട് സപ്ലൈസസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ചെറുതായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പുള്ള മോഡൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സ്ഥല ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക് നോക്കി. അപ്പോൾ അവിടെ ഇത് ക്യൂട്ടായിട്ടുള്ള കുറേ കോയിൻ ബോക്സസ് കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലോക്കൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെ ഫോക്സിന്റെയും, അടിപൊളിയായിരുന്നു അത്. പിന്നെ അപ്പോഴ അപ്പോഴാണ് ഞാൻ അതിന്റെ അപ്പുറത്തിരിക്കുന്ന ക്യൂട്ടായിട്ടുള്ള ഇറേസർ സെറ്റ് കണ്ടത്. പിന്നെ അവിടെ നോക്കിയപ്പോൾ ഇതേ ക്യൂട്ട് ക്യൂട്ട് ഷാർപ്പ്നേഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെയാണ് ഞാൻ കണ്ടത് ഈ ഒരു ഷൂ. ഫസ്റ്റ് ടൈം ഞാൻ കണ്ടപ്പോൾ ഇതൊരു ബോക്സ് ആണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതൊരു കോയിൻ ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമായി. ആ സമയത്താണ് ഞങ്ങൾ ജ്യൂസിന്റെ സെക്ഷൻ അവിടെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി. പിന്നെ അവിടെ ഓരോ ജ്യൂസൊക്കെ നോക്കി. ഞാൻ ലിച്ചിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങളിവിടെ സ്നാക്സിന്റെ സെക്ഷനിൽ പോയി. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്കുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഓരോന്നൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. സത്യത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് മേടിക്കാൻ വന്നത്. പിന്നെ അവിടെയൊക്കെ പോയി ഞങ്ങൾ വീട്ടിലേക്ക് മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്തു. ആ സമയത്ത് ഇതേ ഓരോ കോശികളൊക്കെ കാണിച്ച് ഞങ്ങൾ. പിന്നെ ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെ ഈ നൂഡിൽസിന്റെ സെക്ഷനിലെത്തിയത്. അപ്പോൾ ഞാനതൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് സെക്ഷൻ ഐസ്ക്രീമിലെത്തി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഐസ്ക്രീംസ് നോക്കാൻ വേണ്ടി പോയി. അങ്ങനെ അവിടുത്തെ ഓരോ ഐസ്ക്രീമൊക്കെ കണ്ട് ഏതെടുക്കും എന്ന് ആലോചിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോ ഫ്ലേവറൊക്കെ ചൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു ഇപ്പം തന്നെ ഐസ്ക്രീം എടുത്തിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അത് മെൽട്ടാവും. അപ്പോൾ ഞങ്ങളത് സമ്മതിച്ചു. ഓക്കെ, എന്നാൽ ഞങ്ങൾക്ക് പുറത്തുനിന്ന് മേടിച്ച് തന്നാൽ മതി. അപ്പോൾ അമ്മയും പറഞ്ഞു ഓക്കെ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി മാളിന്റെ അവിടുന്ന് ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ അമ്മ മേടിച്ചെന്ന് പറഞ്ഞതുപോലെ ഞാനും അമലും സ്ട്രോബെറിയാണ് എടുത്തത്. അബിയേട്ടൻ ചോക്ലേറ്റുമാണ് എടുത്തത്.
അങ്ങനെ ഞങ്ങൾ മാളിന്റെ പുറത്ത് പോയി കാറ്റൊക്കെ കൊണ്ടിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്, ഐസ്ക്രീമും കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അമ്മ ദേ ഇവിടെ ട്രോളിയൊക്കെ വലിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോവായിരുന്നു. ഞങ്ങൾക്ക് സത്യത്തിൽ പോകാനേ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ വഴുകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വ്ളോഗുകൾ ഇനിയും വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തിട്ട് വേണം ഇതൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.